മച്ചന്മാരെ, എല്ലാവർക്കും നമ്മുടെ M Tech_Offical മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെ യൂട്യൂബിൽ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമുക്ക് എങ്ങനെ ഒരു ലിങ്ക് എന്താണ് അവൈലബിൾ ചെയ്ത് വെക്കാം. അപ്പോൾ പലവർക്കും ഇപ്പോൾ എന്ത് ചെയ്യാം, അങ്ങനത്തെ സംഭവങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ ആയാലും യൂട്യൂബിൻ്റെ ആയാലും ഫേസ്ബുക്കിൻ്റെ ആയാലും വാട്സപ്പിൻ്റെ എല്ലാ സംഭവത്തിൻ്റെ ലിങ്ക് യൂട്യൂബിൽ അവർക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ അതിൻ്റെ ലിങ്ക് എങ്ങനെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ പറഞ്ഞ് ലാഗടിപ്പിക്കാതെ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിട്ട് പോകാം. വീഡിയോയിട്ട് പോകേണ്ട മുന്നേ നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ നമ്മളെ വീഡിയോയിട്ട് പോകാം. ഓക്കെ.
അപ്പം മച്ചാന്മാരെ, നമുക്ക് എന്ത് ചെയ്യുക, ആദ്യം നമുക്ക് എന്ത് ചെയ്യണം, ഇൻസ്റ്റാഗ്രാമിൻ്റെ അങ്ങനെ ലിങ്ക് വേണം. അപ്പം നമ്മൾ ഇൻസ്റ്റാഗ്രാം എന്ത് ചെയ്യുക, ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഇൻസ്റ്റ ഓപ്പൺ ചെയ്ത് നമ്മൾ പ്രൊഫൈൽ ഐക്കൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഉണ്ടാവും ഒരു ഷെയർ പ്രൊഫൈലിൽ നിന്ന് താഴെ കാണാം. ആ ഐക്കണൊന്ന് അവിടെ എന്ത് ചെയ്യുക, നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ആ ഒരു ഐക്കൺ നമ്മൾ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ സംഭവങ്ങൾ വരും. അതിൽ ഷെയർ പ്രൊഫൈൽ കോപ്പി ലിങ്ക്, അതിൽ കോപ്പി ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ സ്പോട്ടിൽ തന്നെ കോപ്പി ലിങ്ക് എന്ന് കണ്ടോ, അത് നേരെ എന്ത് ചെയ്യും, ലിങ്ക് കോപ്പി ചെയ്തെന്ന് കാണിക്കും. അത് കാണിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, നേരെ ബാക്ക് അടിച്ചതിന് ശേഷം നമ്മളെ യൂട്യൂബ് ചാനൽ എന്ത് ചെയ്യുക, ആദ്യം നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ചാനൽ പ്രൊഫൈലിൽ ആദ്യം എന്ത് ചെയ്യുക, പോയിട്ട് നമ്മളെ ചാനലിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സില്ലേ, ആ ബോക്സിൽ നിന്ന് മോർ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ലിങ്ക്സിൽ ഇപ്പോൾ ഓൾറെഡി ഞാൻ എന്ത് ചെയ്ത് ഈ യൂട്യൂബിൻ്റെ ഇൻസ്റ്റേൻ്റെ നമ്മൾ ക്ലിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിൽ ഇതിന് വേണ്ടിയിട്ടുള്ളൊരു ഐക്കൺ നമുക്ക് അവൈലബിൾ അല്ല. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, ക്രോം ബ്രൗസർ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ ശേഷം നമ്മൾ ആദ്യം യൂട്യൂബില്ലേ, അവിടെ ആ ഐക്കണൊന്ന് ക്ലിക്ക് ചെയ്ത് സ്പോട്ടിൽ നമ്മളെ യൂട്യൂബ് ഇതിൽ തുറന്ന് വരും. നമ്മൾ ഈ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഐക്കൺ തന്നെ ആയിരിക്കണം. അതിനുള്ള പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുക. അവിടെ കസ്റ്റമൈസ്ഡ് ചാനൽ എന്നുണ്ടാവും. ആ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഫോൺ എന്തായിരിക്കും, ഡെസ്ക് ടോപ്പ് സൈറ്റിലോട്ട് പോകും. അപ്പോൾ എന്ത് ചെയ്യാം, ഫുള്ള് പിന്നെ സൂമിങ്ങിലേക്കാണ് കേട്ടോ. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ നോക്കണമെങ്കിൽ നമ്മൾ സൂം ചെയ്ത് നോക്കിയാൽ എന്ത് ചെയ്യും, നമുക്ക് നമ്മളെ ഫോണിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സും നമ്മുടെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സും ഇമേജും അതേമാതിരി ബാനർ ഐറ്റംസ് ഇപ്പോൾ നമുക്ക് വേണ്ടിയെന്ന് വെച്ചാൽ ലിങ്കാണ്. ലിങ്കിലിപ്പോൾ ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചതാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അതിലിപ്പോൾ നമ്മളിപ്പോൾ യൂട്യൂബിൻ്റെ ചെയ്ത് വെച്ചു, അതേമാതിരി തന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ താഴെ ചെയ്ത് വെച്ചു, ഇനി ഫേസ്ബുക്ക് ഉണ്ടെങ്കിൽ അതിന് ചെയ്യാം. ഈ ആഡ് ലിങ്ക് ക്ലിക്ക് ചെയ്താൽ അവിടെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എന്തിൻ്റെ ആണെന്ന് അവർ അവിടെ പേര് സെർച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ ലിങ്ക് കോപ്പി ചെയ്യില്ല, അത് അതിൻ്റെ ലെഫ്റ്റ് സൈഡിലും ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്ക് അടിച്ച് പോകരുത്. ഇങ്ങനെ ചെയ്തതിന് ശേഷം തൊട്ട് മുകളിൽ ഇപ്പോൾ നമ്മളൊന്നും കൊടുക്കാത്തതുകൊണ്ട് പബ്ലിഷ് വന്നിട്ടുണ്ടാവില്ല, ആ ഒരു ഭാഗത്ത് പബ്ലിഷ് വരും. ആ പബ്ലിഷ് വന്ന് സേവ് അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ ബാക്ക് അടിച്ച് യൂട്യൂബിൽ പോയിട്ട് നമ്മൾ പ്രൊഫൈലായിട്ട് ക്ലിക്ക് ചെയ്ത് നമ്മൾ യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്ഷൻ ആ മോർ എന്ന ഐക്കൺ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഓൺ the spot എന്ത് ചെയ്യും, ഇവിടെ നമ്മൾ കൊടുത്തതിൻ്റെ എല്ലാത്തിൻ്റെയും ലിങ്ക് വരും. അപ്പോൾ യൂട്യൂബിൻ്റെ ലിങ്ക് എങ്ങനെ എനിക്ക് ചെയ്യേണ്ടതെന്ന് അറിയാം. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ.
അപ്പോൾ മച്ചാന്മാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം സപ്പോർട്ട് ചെയ്ത് മാക്സിമം പ്ലീസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു 100 സബ്സ്ക്രൈബേഴ്സെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, എത്തിച്ചിരിക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് മാക്സിമം ഷെയറൊക്കെ ചെയ്ത് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് എന്ത് ചെയ്യുക, ഹൈ ലെവലിലോട്ട് എത്തിച്ച് തരൂ പ്ലീസ്. അപ്പോൾ ഇനിയും പുതിയ കണ്ടന്റുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.